മറഡോണുള്ള കാലത്ത് തന്നെ മെസ്സിയെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ അർജന്റീനയില് പോയി അവിടെയൊക്കെ കണ്ട് സംസാരിച്ച് ഓക്കെ ആയി ആ സമയത്താണ് മെസ്സിയും മറഡോണയും തമ്മിൽ തെറ്റിയത് അതുകൊണ്ട് പിന്നെ ഒരു വണ്ടിക്ക് പോവില്ല അന്ന് അത് മാറ്റി വെച്ചതാണ് അല്ലെങ്കിൽ അന്നേ രണ്ടുപേരും ഞാൻ റണ്ടം ബസ് ആക്കാനുള്ള പ്ലാൻ ആയിരുന്നു അല്ല ഞാൻ കൊണ്ടുവരുമ്പോ സ്റ്റേഡിയം സെറ്റ് ചെയ്തിട്ടേ കൊണ്ടു ഒരു ഓപ്ഷൻ വയനാട് ആണ് അവിടെ ഇഷ്ടംപോലെ ലാൻഡുണ്ട് പിന്നെ ഇവിടെ എനിക്ക് ഒരു അറുപത്തിരണ്ട് ഏക്കറെ ഭൂമി ഉണ്ട് അല്ലെങ്കിൽ വേറൊരു ലാൻഡ് വാങ്ങാൻ നോക്കുന്നുണ്ട് അങ്ങനെ വലിയൊരു സ്ഥലത്ത് സ്റ്റേഡിയം അതിനോട് ബന്ധപ്പെട്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട് ഒരു വൺ ഡേ സെലിബ്രിറ്റി മാച്ച് വെക്കുക കോച്ചസിനെയൊക്കെ കൊടുത്തിട്ട് ട്രെയിനിങ് കൊടുക്കുക ഒരു വേൾഡ് കപ്പില് ഇന്ത്യ കളിക്കെങ്കിലും ചെയ്യണം ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട് അതില് എന്തുകൊണ്ടും കേരളത്തിൽ നിന്ന് കുറച്ച് പേര് ഉണ്ടാവണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട് അതിനൊക്കെ വേണ്ടി ശ്രമിച്ചു നോക്കണം എന്നൊക്കെ ഉണ്ട്